പാൽമുതുക്ക് എന്ന് പറയുന്ന ഒരു ചെടിയാണിത്. പടർന്നു കയറുന്ന ഒരു ചെടി. അതിന്റെ പൂവ് കണ്ട് വളരെ നല്ല രസമാണ്. സൗന്ദര്യമുള്ള ഈ പൂക്കൾ, ചെടികൾ നശിച്ചു പോകരുത്. ഇത് നമ്മൾ വീണ്ടും വീണ്ടും നട്ടുപിടിപ്പിക്കണം. ഈശ്വരൻ ആദ്യം ഭൂമിയിലേക്ക് ഈ ചെടികളെല്ലാം തന്നു. ഇതിനെയെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്ത് നിലനിർത്തേണ്ടുന്നത് ഇത് കായാണ്, അതിന്റെ ചവിട്ടി പിടിക്കുന്ന കാച്ചിൽ പോലത്തെ സാധനം. അപ്പോൾ ഇതെല്ലാം നമ്മൾ നിലനിർത്തണം. ഈശ്വരൻ ആദ്യ ചെടി തന്നു, നമ്മളതിനെ നിലനിർത്തി ഭൂമിയുടെ അവസാനം വരെ, അവസാന മനുഷ്യൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇതെല്ലാം ഭൂമിയിലുണ്ടാകണം. ഇതൊക്കെ ആയുർവേദ ചെടികളും കൂടിയാണ്. ഇത് വിഷമൊന്നുമല്ല. ഇതൊക്കെ മരച്ചീനിയെ പുഴുങ്ങി അതിന്റെ വെള്ളം ഊറ്റി ഊറ്റി കളഞ്ഞിട്ട് തിന്നുന്ന കണക്കാണ് ഇതിന്റെ കിഴങ്ങും നമ്മൾ തിന്നേണ്ടുന്നത്. ധാരാളം ഊറ്റി ഊറ്റി എടുത്തിട്ട് നമുക്ക് പുഴുങ്ങി പാലിനകത്തൊക്കെ ഇട്ട് ചേർത്ത് കഴിക്കാം. പാൽമുതുക്ക് എന്ന് പറയുന്ന സസ്യമാണിത്.